Kerala Police Association, Police Officers Association, Kannur ജില്ലാ പോലീസ് സഹകരണ സംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ പോലീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം പരപ്പയിൽ യുദ്ധസ്മാരകം സ്ഥാപിച്ചു. നിങ്ങൾക്ക് ചിലർക്കും അറിയും, പരപ്പയിൽ ഓടി എത്തുന്ന സമയമാണ്. പക്ഷേ ധീരദേശാഭിമാനികളായ ജവാന്മാരുണ്ടാകും. ഈ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച് ജീവത്യാഗം ചെയ്ത കുടുംബങ്ങളുടെ അംഗങ്ങൾ ഉൾപ്പെടെ നാടിൻ്റെ അഭിമാന തിലകച്ചാർത്തായി ജീവിക്കുന്ന ആളുകളെല്ലാം കൂടി ചേർന്ന് ജീവത്യാഗം ചെയ്ത യുദ്ധസ്മാരകം, അവർ ഓർമ്മയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള യുദ്ധസ്മാരകം. ഇത്രയും ആളുകൾ അവിടെ പങ്കെടുക്കുന്നതിനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആയിരങ്ങളാണ്. അപ്പോൾ ചില കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ചില വസ്തുത. പോലീസുകാർ, പോലീസ് സേന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം. പോലീസിനെ കുറിച്ച് എല്ലാം പരാതി പറയും. പരാതി പറയുന്ന എല്ലാവർക്കും പോലീസ് ആവശ്യമാണ്. അത് കുടുംബ പ്രശ്നമായിരുന്നാലും ശരി, വഴിത്തർക്കമായിരുന്നാലും ശരി, ഏത് വിഷയമായിരുന്നാലും ഞാൻ പോലീസിനെ വിളിക്കുന്നു, എന്നാ പ്രശ്നത്തിന് പരിഹാരമായി. ആ നിലക്ക് ഒരു പൊതുജീവിതത്തിൻ്റെ ഓരോ കർമ്മതലങ്ങളിലും പോലീസിൻ്റെ സ്പർശം ഉണ്ടാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. അത് ഏത് കാര്യത്തിലായിരുന്നാലും ശരി, അതാണ് ഒരു സുരക്ഷിത ബോധം. എന്തായിരുന്നാലും ആ നിലക്ക് പോലീസുകാരുടെ സേവനത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല.
കൂടി സാറിന് സമ്മാനിക്കുകയാണ്. അതിനുശേഷം Shri Jagadish KV, Sub Inspector, Special Branch, Kannur. തുടർന്ന് ശ്രീ ധർമ്മരാജൻ IV, Sub Inspector of Police, Coastal PS ആണ് അദ്ദേഹം.
പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് PA Binu Mohan യാത്രയയപ്പ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ P Nitin Raj വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. Kannur city additional SP KV Venugopal, SP Pradeepan Kannippoyil, Rameshan Vellora, PV Rajesh, Shaiju Machathi, K Rajesh, T Prajeesh, Sandeep Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Kalyanam Kalatheetham. Celebrating 40 years of Century. Century Fashion City.